കൃപയുടെ വാസസ്ഥലം kripasanam, കൃപയുടെ വാസസ്ഥലം kripasanam. വേദനിക്കുന്നവർക്കെന്നും ആത്മധൈര്യത്തിനഭിഷേകം, വചനത്തിനഭിഷേകം, ആത്മസൗഖ്യത്തിനഭിഷേകം. വരുവിൻ നിങ്ങൾ യേശുവിൻ സന്നിധേ, അവനേകും സാന്ത്വനം. കൃപയുടെ വാസസ്ഥലം kripasanam, കൃപയുടെ വാസസ്ഥലം kripasanam. അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ മുന്നേറിടാം.
അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ മുന്നേറിടാം.
യേശുവേകിടും അഭിഷേകം Santhwanabhishekam. യേശുവേകിടും അഭിഷേകം
സാന്ത്വനാഭിഷേകം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈശോ അണയും പാവന നിമിഷമിതാ, തിരുജീവൻ പകരും നിർമ്മല നിമിഷമിതാ.
ഈശോ അണയും പാവന നിമിഷമിതാ, തിരുജീവൻ പകരും നിർമ്മല നിമിഷമിതാ.
മമനാഥന് സ്തുതി പാടിടാം, മനവീണകൾ മീട്ടിപ്പാടിടാം. മമനാഥന് സ്തുതി പാടിടാം, മനവീണകൾ മീട്ടിപ്പാടിടാം. നാഥ വരേണമേ, എന്നിൽ നിറയണമേ. സ്വരമുയർത്തി ചേർന്ന് പാടാം. നാഥ വരേണമേ, എന്നിൽ നിറയണമേ. സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah. ശക്തിയോട് ചേർന്ന് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
വാഴ്ത്തുന്നു കർത്താവേ,
വരേണമേ, എന്നിൽ നിറയണമേ.
യേശുവേ സ്തുതി, യേശുവേ ആരാധന.
നാഥ വരേണമേ, എന്നിൽ നിറയണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ദൈവവുമായി സഞ്ചരിക്കുമ്പോൾ നമ്മൾ കുറേ കാര്യങ്ങളെക്കുറിച്ച് വളരെയേറെ സൂക്ഷ്മത പുലർത്തിയാൽ വിജയകരമായ ആധ്യാത്മിക ജീവിതം നമുക്ക് നയിക്കാൻ പറ്റും. എപ്പോഴൊക്കെയാണ് ആധ്യാത്മിക ആയിട്ടുള്ള ഇപ്പോൾ എയർ പോക്കറ്റ് ഇല്ലേ, വിമാനത്തിൽ സഞ്ചരിക്കുന്നവർ പറയാറുണ്ട്, എയർ പോക്കറ്റ് വരുമ്പോൾ പൈലറ്റ് അവിടെയുള്ള വിമാനത്തെ അനൗൺസ്മെൻ്റ് ഉണ്ടാവും, ബെൽറ്റ് ഫാസ്റ്റൻ ചെയ്യാൻ. ഇതുപോലെ ബെൽറ്റ് ഫാസ്റ്റൻ ചെയ്യേണ്ട ചില കാര്യങ്ങൾ ആധ്യാത്മിക യാത്രയിലുമുണ്ട്. ചില സമയത്ത് ദൈവത്തിൻ്റെ സാന്നിധ്യം നമുക്ക് ഫീൽ ചെയ്യത്തില്ല. ആബ്സെൻസ് ഓഫ് ഗോഡ്, ദൈവത്തിൻ്റെ അസാന്നിധ്യം. ഇപ്പോൾ അന്തരീക്ഷത്തിലൂടെ വിമാനം പോകുമ്പോൾ കുറേ സ്ഥലങ്ങളിൽ എയർ ഇല്ലല്ലോ, അപ്പോൾ വിമാനം മൂക്കൂത്തണത്, പിന്നെ നേരെ പോകും എയറുള്ള സമയത്ത്, എയർ പോക്കറ്റ്. അതുപോലെ തന്നെ നമ്മുടെ ആധ്യാത്മിക യാത്ര ഇതുപോലെ ചില സമയത്ത് ദൈവത്തിൻ്റെ സാന്നിധ്യം നമുക്ക് ഫീൽ ചെയ്യത്തില്ല. ഇത് ഈശോയുമായിട്ടുള്ള സഞ്ചാരത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. ഞാൻ പറയണത് ഇത് ഈശോ കേൾക്കുന്നുണ്ട്, നിങ്ങളും കേൾക്കുന്നുണ്ട്. പക്ഷേ ഇത് സത്യമായൊരു കാര്യം. ഓരോരുത്തരും കർത്താവുമായിട്ട് നടക്കാൻ തോന്നുമ്പോൾ തുടങ്ങുമ്പോൾ മാത്രമേ അത് മനസ്സിലാകത്തുള്ളൂ. അതായത് പെട്ടെന്ന് ഇങ്ങനെ ഈശോ കടന്നു പോകാൻ ഭാവിക്കും. ഇപ്പോൾ ഒരു പ്രാവശ്യമാണെങ്കിൽ കുഴപ്പമില്ല. സുവിശേഷത്തിൽ രണ്ട് പ്രാവശ്യം ആ സംഭവം റെക്കർ ചെയ്യുന്നുണ്ട്, ആവർത്തിക്കുക. ഒന്ന് ഈ ലൂക്കായുടെ സുവിശേഷം 24:28. അതായത് ഈശോ എമ്മാവൂസിലേക്ക് പോണ ശിഷ്യന്മാരില്ലേ, എമ്മാവൂസിലേക്ക് പോണ ശിഷ്യന്മാരുടെ കൂടെ വഴിയാത്രക്കാരനായിട്ട് അപരിചിതനെ പോലെ കൂടിയതിന് ശേഷം പിന്നെ ഈശോ കടന്നു പോകാൻ ഭാവിച്ചു എന്നാണ് ബൈബിൾ പറയണത്.
സന്ധ്യ ആകണ സമയത്താണ് ഈ ഭാവമൊക്കെ മാറണത്, ഭാവിക്കലൊക്കെ വരണത്. അപ്പോൾ എപ്പോഴും ഓർത്തേക്കണം, ആധ്യാത്മിക സഞ്ചാരി എപ്പോഴും ഓർക്കണം, സന്ധ്യയാകണ കാലമാകുമ്പോഴാണ് ഒരു കണ്ണും പകലും ഉള്ളപ്പോഴും ദൈവം കൂടെ ഉണ്ടാകും. പക്ഷേ ഇരുട്ടാകുമ്പോൾ, ജീവിതത്തിൽ ഇരുട്ടാകുമ്പോൾ ദൈവത്തിൻ്റെ കളർ വ്യത്യാസം വരും, ഭാവിക്കും നേരെ. അപ്പോൾ അവർ പറഞ്ഞു നേരെ വൈകുന്നു എന്നവർ പറഞ്ഞു. എമ്മാവൂസിലേക്ക് പോകാൻ ശിഷ്യന്മാർ പറഞ്ഞു നേരം വൈകുന്നു, ഞങ്ങളോടുകൂടെ താമസിക്കാൻ വേണ്ടി അവരെ കർത്താവിനെ നിർബന്ധിക്കുന്നതാണ്. ചില സമയത്ത് നമ്മുടെ വഴിയാത്രയിൽ ഈ ആബ്സെൻസ് ഫീൽ ചെയ്യുമ്പോൾ ദൈവം നമ്മളെയും കടന്നു പോകാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ വിഷയങ്ങൾക്കും പ്രാർത്ഥനകൾക്കും ഒന്നും മറുപടിയില്ലാത്ത കമ്മ്യൂണിക്കേഷൻ തന്നെ ഗ്യാപ്പാകുന്ന കുറേ സമയമുണ്ട്. അപ്പോഴാണ് നിർബന്ധം വരേണ്ടത്. സുവിശേഷം അതീവ സുന്ദരമാണ്. അപ്പോഴും നിർബന്ധമെന്ന് പറയണത് സാധാരണ പ്രാർത്ഥന പോലെയല്ല. സാധാരണ പ്രാർത്ഥനയ്ക്ക് വിശ്വാസം മതി, നിർബന്ധത്തിന് ശരണം വേണം. ശരണം. കാരണം ദൈവം നമ്മളെ ആത്മാർത്ഥതയെ അളക്കുന്ന സമയമാണ് അത്. ഇപ്പോൾ രണ്ടാമത്തെ ഭാവിക്കൽ വരണ എവിടെയാണ്? മർക്കോസിൻ്റെ 6-ാം അധ്യായത്തിൽ 48-ാമത്തെ തിരുവചനത്തിലാണ് രണ്ടാമത്തെ ഭാവിക്കൽ വരണത്. അതും ഇതുപോലെയുള്ള ഇരുളായ്മയിലാണ്. രാത്രിയാണ്, കടലിലാണ് വള്ളം, ശിഷ്യന്മാരും കോളിൽ അകപ്പെട്ടിരിക്കുകയാണ്. അപ്പോഴീശോ കടലിൻ്റെ മീതെ വരും. എന്നിട്ട് പിന്നെയും പറയണ എന്താണ്? അവരെ കടന്നു പോകാൻ ഭാവിച്ചു എന്ന്. അവിടെ അവർ നിർബന്ധിച്ച് കർത്താവിനെ വള്ളത്തിലേക്ക് ക്ഷണിക്കും. അപ്പം ഇങ്ങനെ കടന്നു പോകാൻ ഭാവിക്കുന്ന കർത്താവും വിശ്വാസിയുടെ നിർബന്ധങ്ങളും, പ്രാർത്ഥന ഒരു വിശ്വാസത്തിൽ നിന്ന് വിശ്വാസ പ്രാർത്ഥന, വിശ്വാസം കൊണ്ട് നമുക്ക് ദൈവസാന്നിധ്യവും ദൈവാനുഗ്രഹവും ഫീൽ ചെയ്യാത്ത സമയത്ത് നമ്മൾ ശരണത്തിലേക്ക് പ്രവേശിക്കണം. ശരണമെന്ന ഇത് ശരിക്കും അറിയാം, നമുക്കറിയാവില്ല ശരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ആ പിശാച് ബാധിതൻ്റെ ആ കനങ്കാരിയുടെ വിശ്വാസമില്ലേ, അത് ആണ് കറക്റ്റ് പറഞ്ഞ ശരണത്തിൻ്റെ ഒരു മാതൃക എന്ന് പറയണത്. എന്താണ്? അവളുടെ പ്രാർത്ഥനയ്ക്ക് കർത്താവ് ഉത്തരം കൊടുക്കണില്ലല്ലോ.
അപ്പോസ്തലന്മാരുടെ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്കും കർത്താവ് ഉത്തരം കൊടുക്കണില്ലല്ലോ. ഉത്തരം കൊടുക്കുന്നുണ്ട്, അതൊന്നും സ്വീകാര്യമായ ഉത്തരമല്ല. കർത്താവ് ഇവരെ പറഞ്ഞേക്കാൻ ഇപ്പം ലൂക്ക 15-ാം അധ്യായത്തിൽ, ഈ വിശുദ്ധ ലൂക്കയുടെ 15-ാം അധ്യായത്തിൽ കർത്താവെ അവൾ നമ്മുടെ പുറകെ കരഞ്ഞുകൊണ്ട് വരുന്നല്ലോ, അവളെ പറഞ്ഞയച്ചാലോ എന്ന് പറയുമ്പോൾ അവൾക്ക് ഹൃദയത്തിന് താങ്ങാൻ പറ്റാത്ത കാര്യമാണ് ഈശോ എന്ന് വരണത്. ഭാവിക്കലാണത്. അവളെ വഴക്ക് പറയുന്നു, അവളെ ശാസിക്കുന്നു, അവളെ ഒഴിവാക്കുന്നു, അവഗണിക്കുന്നു എന്ന് ഭാവിക്കുകയാണ്. മക്കളുടെ അപ്പമെടുത്ത് പട്ടികൾക്ക് കൊടുക്കുക വിഹിതമല്ലെന്ന് പറയുമ്പോൾ ഒരു ഭാവമാണ് അവിടെ. ഇപ്പം കടന്നു പോകാൻ ഭാവിക്കുന്ന കർത്താവിനെ നമ്മൾ കാണുകയാണ്. പക്ഷേ ആ ഭാവത്തിൻ്റെ അർത്ഥം അവൾക്ക് മനസ്സിലായി. അവളെന്താ പറഞ്ഞത്? കർത്താവേ, അത് ശരിയാണ്, ഞാൻ പട്ടിയാണ്, എങ്കിലും പട്ടികൾ പോലും തൻ്റെ യജമാനന്മാരുടെ മേശയിൽ നിന്ന് വീഴുന്ന അപ്പക്കഷ്ണങ്ങൾ തിന്നാറുണ്ടല്ലോ, അതാണ് ഭാവം. അപ്പോഴ് ഈശോ പറയും, എന്ത് പറയും? നിൻ്റെ വിശ്വാസം വലുതാണ്. That means വലിയ വിശ്വാസം എന്ന് പറഞ്ഞാൽ ശരണമാണത്. ഞാൻ ശരണത്തിനൊരു എക്സാമ്പിൾ ഇപ്പം കർത്താവ് തന്നതാണ് എനിക്ക്, ഞാൻ നേരെ അങ്ങോട്ട് തന്നതേ ഉള്ളൂ. അപ്പം ശരണം എപ്പോഴും ദൈവത്തിൽ നിന്ന് തിക്താനുഭവങ്ങൾ ഉണ്ടാകുന്നെന്ന് പറയുമ്പോൾ നമുക്ക് വേണ്ടത് ഈ കാനൻകാരിയുടെ ശരണമാണ്. വിട്ടുപോകരുത്. പൗലോസിനും പത്രോസിനുമൊക്കെ എപ്പോഴും ഇങ്ങനെ ശരണപ്പെടാനുള്ള അവസരങ്ങൾ ദൈവം കൊടുത്തുകൊണ്ടിരിക്കും. അവസാനം ചില കാര്യങ്ങൾ കട്ടിയാകും, കഠിനമാകും ജീവിതാനുഭവങ്ങൾ. അപ്പോൾ ശിഷ്യന്മാർ പറഞ്ഞില്ലേ, ഈ വാക്കുകൾ കഠിനമാണ്, ദൈവവചനങ്ങൾ കൊണ്ടൊരു കുഴപ്പമാണ്. ചില സമയത്ത് മൃദുവായിരിക്കും, ചില സമയത്ത് കഠിനമായിരിക്കും. ഇത് പാലിക്കാൻ ആർക്ക് കഴിയും എന്ന് ചോദിക്കുമ്പോൾ ഓരോരുത്തർ ഇട്ടും പോകും. അപ്പോഴേ കർത്താവ് പത്രോസിനോട് ചോദിക്കും, do you also want to go? അപ്പം നമ്മൾ 6:67 നിങ്ങൾക്കും പോകണമെന്നുണ്ടോ യോഹന്നാൻ്റെ സുവിശേഷം? അപ്പോഴേ കർത്താവ് ഇപ്പം 6:67, 68, 69 തിരുവചനങ്ങൾ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ, ഞങ്ങൾ ആരുടെ പക്കലേക്ക് പോകും? നിത്യജീവൻ്റെ വചനങ്ങൾ അങ്ങയുടെ പക്കലാണല്ലോ. അപ്പം കഠിനമാക്കുന്നതിലൂടെയും ഈ ഭാവം വരുന്നുണ്ട്. വചനം ഒരു ദൈവവചനം നമ്മുടെ ജീവിതത്തിൽ പാലിക്കാൻ കഠിനമാക്കുന്നു. ആ കഠിനമാക്കുന്നതിലൂടെ ഈ ഭാവമാണ്, കടന്നു പോകാൻ ഭാവമാണ്. അപ്പോഴെന്താണ്? വിശ്വാസത്തിൽ നിന്ന് വിശ്വാസി നീ ശരണത്തിലേക്ക് വരണമെന്നാണ് ദൈവം ആഗ്രഹിക്കണത്. ചിലപ്പോൾ ശരണം കൊണ്ട് നിൽക്കത്തില്ല, സ്നേഹത്തിലേക്ക്, അതായത് നിഷ്കാം, അതായത് ഒന്നും ആഗ്രഹിക്കാത്ത, ഒന്നും കിട്ടാത്ത, ദൈവത്തിൻ്റെ പ്രസാദം പോലും പ്രതീക്ഷിക്കാത്ത ഒരു ചേരുവക ചേർക്കാത്ത നിഷ്കളങ്കമായ സ്നേഹമുണ്ട്, ദൈവസ്നേഹം. അതിലേക്ക് നമ്മൾ വരും. ചിലപ്പോൾ ഹെവി ഡ്യൂട്ടി ആയിട്ട് ഇപ്പോൾ നിൻ്റെ അമ്മ അല്ലെങ്കിൽ അപ്പൻ അല്ലെങ്കിൽ അമ്മായപ്പൻ അല്ലെങ്കിൽ സഹോദരങ്ങൾ കിടന്ന കിടപ്പാണ്, മലമൂത്രങ്ങളെല്ലാം കട്ടിലയിലാണ്, അനങ്ങാൻ പറ്റണില്ല, നമ്മൾക്ക് ഒരിടത്തും പോകാനും പറ്റത്തില്ല. ഇപ്പം ചില പറഞ്ഞില്ലേ, ഞാൻ കഴുകി മാറ്റിയതേ ഉള്ളൂ അച്ഛാ, പിന്നെയും ചെന്നപ്പോൾ അത് തന്നെ ഞാൻ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് കരയുന്നെന്ന്. അപ്പോഴെന്താ ഭാവിക്കണേ, നമുക്ക് വീണ്ടും ഹെവി ഡ്യൂട്ടിയാണ്. നമുക്ക് സ്നേഹം കൊണ്ടെങ്കിൽ ദൈവത്തോടുള്ള സ്നേഹം കൊണ്ട് മാത്രമേ പരാതിയില്ലാതെ നമുക്കത് ചെയ്യാൻ പറ്റത്തുള്ളൂ. ദൈവത്തിലെ ഇവിടെയൊക്കെ നീ ജയിക്കണം. കാര്യം കർത്താവിൻ്റെ സ്വഭാവം ഇതാണ്. കാര്യം വിശ്വാസത്തിൽ നിന്ന് പ്രത്യാശയിലേക്കും പ്രത്യാശയിൽ നിന്ന് ദൈവസ്നേഹത്തിലേക്കും നമ്മളെ വളർത്താൻ വേണ്ടി ഇതുപോലുള്ള ഭാവിക്കലുണ്ടാകും. കുറച്ച് കാലത്തേക്ക് ഞാൻ നിന്നെ ഉപേക്ഷിച്ചെന്നല്ലേ പറയണത്, അതൊക്കെ അപ്പം കയ്യിലുണ്ടല്ലോ ഇല്ലേ? ഹോശേയ 54:7 എന്താ? കുറച്ച് കാലത്തേക്ക് ഞാൻ നിന്നെ ഉപേക്ഷിച്ചു. എന്നിട്ട് എന്താ പറയണത്? നീ വിശ്വാസം ശരണ സ്നേഹത്തിലേക്ക് വരുമ്പോൾ മഹാകാരുണ്യത്തോടെ ഞാൻ നിന്നെ തിരികെ വിളിക്കും. ദൈവത്തിലെ എപ്പോഴായാലും കർത്താവ് അങ്ങനെ ശാശ്വതമായി ആരെയും ഉപേക്ഷിക്കത്തില്ല. നിൻ്റെ ജീവിതത്തിൽ വിശ്വാസത്തിൽ പാളിച്ച വന്നാൽ പോലും ദൈവം നിന്നെ ഉപേക്ഷിക്കത്തില്ല. മഹാകാരുണ്യത്തോടെ ദൈവം നിന്നെ തിരികെ വിളിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. നല്ലവനായ ഈശോ, ചില കാലങ്ങളിലൊക്കെ നീ കടന്നു പോകുന്നതായിട്ട് ഭാവിക്കുമ്പോൾ ഞങ്ങൾ നിരാശപ്പെടുകയും പ്രാർത്ഥന അവസാനിപ്പിക്കുകയും ദൈവജന ശുശ്രൂഷകളും കൂദാശ ജീവിതമെല്ലാം മന്ദഗതിയിലായി പോവുകയും ചെയ്തിട്ടുണ്ട് കർത്താവേ. ഞങ്ങൾ നീ അങ്ങനെയുള്ള കാലഘട്ടങ്ങളിലെ കണക്ക് വെക്കാതെ കണക്ക് നോക്കാതെ മഹാകാരുണ്യത്തോടെ അവിടെ ഞങ്ങളെ വീണ്ടെടുക്കണമേ. പ്രിയമുള്ളവരെ, നമുക്ക് സാക്ഷ്യത്തിലേക്ക് പ്രവേശിക്കാം.
എൻ്റെ പേര് ലിസി ജെയിംസ്. ഞാൻ ചങ്ങനാശ്ശേരിയിൽ നിന്ന് വരുന്നു. ഞാൻ ഏപ്രിൽ മാസം മുതലാണ് ഈ കൃപാസനത്തെക്കുറിച്ച് അറിയാനിടയായത് യൂട്യൂബ് വഴി. അങ്ങനെ ഞാൻ ഇത് ഇവിടുത്തെ ആരാധന കൂടാനായിട്ടിടയായി. അങ്ങനെ കൂടിക്കൊണ്ടിരുന്നപ്പോൾ തന്നെ എനിക്ക് വരണമെന്ന് ആഗ്രഹമുണ്ടായി. ആ ഉടമ്പടി എടുക്കാൻ വരണമെന്ന് തീരുമാനിച്ചപ്പോൾ തന്നെ എനിക്കുണ്ടായ അസുഖം മാറിക്കിട്ടി എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും വലിയ സാക്ഷ്യം. എൻ്റെ രണ്ട് ഷോൾഡറിനും ഇടതുവശത്തെ കഴുത്തലിനും തേയ്മാനമായിരുന്നു. ഞാൻ 3 വർഷമായിട്ട് ഫിസിയോതെറാപ്പി, ആയുർവേദം, എല്ലാ വിധ ചികിത്സകളും ചെയ്തുകൊണ്ടിരുന്നു. ഒരു മാറ്റം ഉണ്ടായില്ല. കുറയും, പിന്നെയും മരുന്ന് കഴിക്കുമ്പം കുറയും, പിന്നെ ഇത് തന്നെയായിരുന്നു. ഞാൻ അങ്ങനെ ഇരിക്കുമ്പം വന്ന് ഉടമ്പടി എടുക്കണമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് വന്നപ്പം തന്നെ എനിക്ക് ഉപ്പും തൈലവും എല്ലാം പുരട്ടി എൻ്റെ അസുഖം പൂർണ്ണമായും മാറിക്കിട്ടി. രണ്ടാമത് എൻ്റെ ജീവിത പങ്കാളിയുടെ 40 വർഷത്തിന് മേളിലായി വിട്ടുമാറാത്ത ജലദോഷം, അത് എപ്പോഴും ഒരു തുള്ളി വെള്ളം, മഴവെള്ളം തലയിൽ വീണാൽ അന്നേരം ജലദോഷം തുടങ്ങും. അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്ത് ഇവിടുന്ന് പോയി. ഒരു ദിവസം രാവിലെ ഇതുപോലെ പെട്ടെന്ന് ജലദോഷമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് വന്നു. ഞാൻ ആ സമയം വെഞ്ചരിച്ച ഉപ്പെടുത്ത് ഇത്തിരി വെള്ളത്തിലിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊടുത്തിട്ട് പറഞ്ഞു, കുടിച്ചിട്ട് കിടന്നോളാൻ പറഞ്ഞു. എഴുന്നേറ്റ് വന്നപ്പം ബ്രേക്ക് ഇട്ട പോലെയാണ് ആ ജലദോഷം പൂർണ്ണമായി മാറിയത്. അത് കഴിഞ്ഞിട്ട് ഇന്ന് വരെ ആ ജലദോഷം ഉണ്ടായിട്ടില്ല. റാലിയിൽ പങ്കെടുക്കാനായിട്ട് ഞങ്ങൾ വന്നപ്പോൾ മുഴുവൻ മഴയായിരുന്നു. മഴ മുഴുവൻ നനഞ്ഞു. അന്നേരം ജീവിത പങ്കാളി പറഞ്ഞു, നാളെ അറിയാം, ഒന്നും വരില്ല എന്ന് ഞാനും പറഞ്ഞു. ഒരു ശകലം ജലദോഷം പോലും ഉണ്ടാകാതെ ഇതുവരെ പിന്നെ ഒരു ജലദോഷം ഉണ്ടായിട്ടില്ല.
Santhwanabhishekam.
പ്രിയമുള്ളവരെ, സാക്ഷ്യം നമ്മൾ കേട്ടു. ഈ സാക്ഷ്യവുമായി ബന്ധപ്പെട്ടതല്ല ഈ ശുശ്രൂഷ, നിങ്ങൾക്കറിയാം. സാക്ഷ്യമെല്ലാം പാപങ്ങളുടേതാണ്. സാക്ഷ്യമെല്ലാം ദൈവത്തിൻ്റെ സാന്നിധ്യം വ്യക്തികൾ അനുഭവിക്കണമാണ്. എൻ്റെ മക്കളെപ്പോഴും ഓർത്തേക്കണം, എന്നും കൊന്നും സാക്ഷ്യം ഉണ്ടാകത്തില്ല, എന്നും കൊന്നും ദൈവാനുഭവങ്ങൾ ഉണ്ടാകത്തില്ല. സാക്ഷ്യമില്ലാത്ത ഒരു കാലം, ദൈവത്തെ ഒരു തരത്തിലും അനുഭവിക്കാത്ത കാലമാണ് യഥാർത്ഥത്തിൽ ആരാധനയുടെ കാലമെന്ന് പറയുന്നത്. ഒന്നിനു വേണ്ടിയല്ല കർത്താവെ നിന്നെ ആരാധിക്കണത്, നിന്നെ മഹത്വപ്പെടുത്തുന്നത്, എനിക്കൊരു ആരാധനയുള്ളത് കൊണ്ടാണെന്ന്. Why the birds are singing? Because they have a song. ഞാൻ പണ്ടൊരു പുസ്തകത്തിൽ വായിച്ചതാ, കിളികൾ എന്തുകൊണ്ട് പാടുന്നു? കാരണം അവിടെ കൊക്കിലൊരു പാട്ടുണ്ട്. എന്തുകൊണ്ട് നമ്മൾ ആരാധിക്കുന്നു? ദൈവമേ, നീ എൻ്റെ മകളെ കെട്ടിച്ചു തന്നു, എനിക്ക് വീട് തന്നു, എനിക്ക് ആരോഗ്യം തന്നു. No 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 not that sort of things. അതിനൊന്നും വേണ്ടിയല്ല. എനിക്ക് ഒരു ആരാധനയുണ്ട് നിൻ്റെ ഉള്ളിലെ, എൻ്റെ ഉള്ളിലെ, അതാണ് ഞാൻ ആരാധിക്കുന്നത്. ആ ഒരു ദൈവ നിഷ്കളങ്കമായ ദൈവസ്നേഹത്തോടെ നമുക്ക് ഈശോനെ ആരാധിക്കാം. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ,
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah, hallelujah.
യേശുവേ സ്തുതി, സ്തുതി. Hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ മഹത്വം, യേശുവേ ആരാധന.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
Hallelujah, hallelujah, Hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, മഹത്വം, മഹത്വം, മഹത്വം.
യേശുവേ നന്ദി, യേശുവേ നന്ദി.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
ബലഹീനതയിൽ ബലമേകി ബലവാനായോൻ നടത്തിടുന്നു.
ബലഹീനതയിൽ ബലമേകി ബലവാനായോൻ നടത്തിടുന്നു.
കൃപയാൽ
കൃപയാലേ, കൃപയാലേ, കൃപയാൽ അനുദിനവും.
കൃപയാലേ, കൃപയാലേ, അനുദിനവും
ബലഹീനതയിൽ ബലമേകി ബലവാനായോൻ നടത്തിടുന്നു. ബലഹീനതയിൽ ബലമേകി ബലവാനായോൻ നടത്തിടുന്നു. കൃപയാലേ കൃപയാലേ കൃപയാൽ അനുദിനവും. കൃപയാലേ കൃപയാലേ കൃപയാൽ അനുദിനവും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, നമ്മൾ രോഗസൗഖ്യ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുകയാണ്. കൃപാസനത്തിൻ്റെ ആരാധന പരിശുദ്ധ അമ്മ നിനക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്ന സമയമാണ്. നീ വിശ്വസിക്കുക മാത്രം ചെയ്യുക. എത്രയോ പേരാണ് ആരാധന സുഖപ്പെട്ടതായിട്ട് കൃപാസനത്തിൽ വന്ന് പിന്നീട് സാക്ഷ്യം പറഞ്ഞിരിക്കുന്നത്. ഏത് ദേശത്തായാലും ഏത് പ്രദേശങ്ങളിലായാലും നിനക്ക് വിശ്വാസം മാത്രം മതി ഈ നിമിഷം. കർത്താവേ, ഒത്തിരിയേറെ മക്കൾ ഭാരം കൊണ്ട് കർത്താവേ നീ വീണു, അതുപോലെ വീണ് കിടക്കുന്ന കുറേ മക്കളുണ്ട് ഈശോയെ. ഞങ്ങൾ അവരെയാണ് ഇപ്പോൾ ആരാധന ഓർക്കുന്നത് ഈശോയെ. കുരിശെടുക്കുന്നവരെല്ലാം വീഴുമല്ലോ കർത്താവേ, ഭാരം താങ്ങാനാവാതെ വീഴും. അതെന്ത് വിഷയമായാലും വിശ്വാസത്തിൽ വീണ് കിടക്കുന്നവരുണ്ടാകാം, സാമ്പത്തിക തകർച്ചയിൽ വീണ് കിടക്കുന്നവരുണ്ടാകാം, രോഗത്തിൽ വീണ് കിടക്കുന്നവരുണ്ടാകാം. കർത്താവേ, നിൻ്റെ വിശുദ്ധമായ തിരുമുറിവാർന്ന് ഉയർത്തെഴുന്നേറ്റ ഉദ്ധാരം ചെയ്ത വിശുദ്ധമായ കരങ്ങളാൽ കർത്താവേ അവരെ താങ്ങി എഴുന്നേൽപ്പിക്കണമേ ഈ ആരാധനയിൽ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, hallelujah.
നാഥാ വരേണമേ, സൗഖ്യം തരേണമേ. നാഥാ വരേണമേ, സൗഖ്യം തരേണമേ.
വരേണമേ സൗഖ്യം. കർത്താവേ, കനങ്കാരിയുടെ ശരണത്തെ ഞങ്ങൾ കണ്ടു ഈശോയെ വചനത്തിലൂടെ. അവളെ കടന്നു പോകാൻ അങ്ങ് ഭാവിക്കുന്ന പോലെ അവളെ നായെന്ന് പോലും അങ്ങ് വിളിച്ചു. കർത്താവെ, പ്രാർത്ഥിച്ചിട്ട് ഉത്തരം കിട്ടാതെ പല പല കാര്യങ്ങൾ, ഓരോ കാര്യം അതുകൊണ്ട് ശരിയാകും, ഈ പ്രാർത്ഥന കൊണ്ട് ശരിയാവും, ഈ നൊവേന കൊണ്ട് ശരിയാവും, ഈ കുർബാന കൊണ്ട് ശരിയാവും എന്നൊക്കെ പറഞ്ഞ് മനുഷ്യൻ പ്രാർത്ഥിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും നീ കടന്നു പോകുന്ന പോലെ ഭാവിക്കുന്ന പല ദുഃഖാനുഭവങ്ങൾ കൊണ്ട് പ്രാർത്ഥനയുടെ ചിറക് തളർന്നു പോയ മക്കളുണ്ട് കർത്താവെ. അവരെല്ലാം കർത്താവെ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ, പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ദിവ്യകാരുണ്യം സമർപ്പിച്ചുകൊണ്ട് കർത്താവെ പ്രാർത്ഥിക്കുന്നു. നിന്റെ വിശുദ്ധമായ വലത് കരത്താൽ കർത്താവെ കടലിൽ നിന്ന് കർത്താവെ പത്രോസിനെ അങ്ങ് കർത്താവെ പിടിച്ചുയർത്തിയ പോലെ അവരെ പിടിച്ചുയർത്തണമേ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ, യേശുവേ, hallelujah, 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 hallelujah. യേശുവേ നന്ദി, നന്ദി, നന്ദി. ഹല്ലേലൂയ. നാഥാ വരേണമേ, നേർവഴി കാട്ടേണമേ, നേർവഴി കാട്ടേണമേ.
നാഥാ വരേണമേ,
നാഥാ വരേണമേ, നേർവഴി കാട്ടേണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സഹോദരങ്ങളെ, കൊറോണ ബാധിച്ച് മരിച്ച ആരെങ്കിലും നിങ്ങൾക്കുണ്ടെങ്കിൽ അകന്ന ബന്ധുവായാലും അവരെ ഈ നിമിഷം ഓർക്കണം. അത് ബാധിച്ച് സുഖപ്പെട്ടവരാണ് എങ്കിലും അതിൻ്റെ വിഷമ അവസ്ഥകളും ശാരീരികമായ അസ്വസ്ഥതകളും ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടെങ്കിൽ അവരെ ഞങ്ങൾ ആരാധനയ്ക്ക് സമർപ്പിക്കുകയാണ്. കൊറോണയും കാലത്തും ഇതുപോലെയുള്ള കാലങ്ങളിലും നിങ്ങളുടെ ജീവിതം തകിടം മറിഞ്ഞു പോയിട്ട് വീണ്ടും പഴയ അവസ്ഥയിലേക്ക് വരണില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ല എന്നുണ്ട്. അങ്ങനെ കുഴങ്ങിയവരെയും ഞങ്ങൾ ഈ സമയം ഓർക്കുന്നു. കർത്താവേ, ഞങ്ങൾ ഈ നിമിഷം അങ്ങ് ഓർക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി കർത്താവേ ഞങ്ങൾക്ക് തന്നിട്ടുള്ള ഓരോ വിഷയങ്ങളും ഓരോ ജീവിത അവസ്ഥകളും ഓ ദിവ്യകാരുണ്യമേ അങ്ങയുടെ തിരുസന്നിധി തന്നുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. ഈ ആരാധനയിൽ കർത്താവ് വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് കർത്താവേ. ഈശോ ആർക്കും അവരെ സഹായിക്കാൻ കഴിയത്തില്ല എന്ന് വിചാരിച്ച് നിരാശപ്പെട്ട് പ്രാർത്ഥിക്കണം, വേണേ പ്രാർത്ഥിക്കാം, വേണേ അങ്ങനെയൊക്കെ മനസ്സിടിഞ്ഞു പോയ മക്കളുണ്ട് കർത്താവ്. ഈശോ ഈ ആരാധനയിൽ അമ്മേ, പരിശുദ്ധ അമ്മേ, അവർക്കെല്ലാം വേണ്ടി മധ്യസ്ഥം വഹിക്കണമേ. അവർക്കെല്ലാം വന്ന് ആരാധനയിൽ സാക്ഷ്യം പറയാൻ സഹായിക്കണമേ. ദൈവത്തിൻ്റെ കരുണ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ അവരിലേക്ക് ആവശ്യിക്കട്ടെ. അവർക്ക് സന്തോഷവും അവരുടെ വിടുതലും ലഭിക്കട്ടെ. സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തുതി. Hallelujah, hallelujah.
നാഥാ വരണേ,
നാഥാ വരേണമേ, നേർവഴി കാട്ടേണമേ.
നാഥാ വരേണമേ,
നാഥാ വരേണമേ, നേർവഴി കാട്ടേണമേ.
നാഥാ വരേണ വഴി കാട്ടേണമേ.
കണ്ണുകളടച്ച് കൈകൾ കൂപ്പി നിങ്ങൾ ഭവനങ്ങളിലാണെങ്കിൽ അവിടെ തന്നെ മുട്ടി നിന്നുകൊണ്ട് വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, ജീവിത ആവശ്യങ്ങൾക്ക് വേണ്ടി, ശാരീരിക രോഗങ്ങളുടെ സൗഖ്യത്തിന് വേണ്ടി പരിശുദ്ധ അമ്മയോട് ചേർന്ന് മൗനമായി പ്രാർത്ഥിക്കട്ടെ. സമാപനാശീർവാദത്തിൻ്റെ സമയമാണ്.
സർവശക്തനായവൻ നമ്മളെ ആശീർവദിക്കുവാൻ പോവുകയാണ്. എല്ലാവരും രണ്ട് കൈകളും ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ചുകൊണ്ട് സ്വതന്ത്രമായി സ്തുതിച്ച് ആശീർവാദം സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ. ശക്തിയോട് ചേർന്ന് സ്തുതിക്കട്ടെ. Hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ നന്ദി, നന്ദി, നന്ദി കർത്താവേ. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ. എല്ലാ രോഗപീഠകളെയും സൗഖ്യമാക്കുന്ന കർത്താവിതാ നമ്മളെ ആശീർവദിക്കുന്നു. ഹല്ലേലൂയ. അവരോട് പറയാം, കർത്താവേ എന്നെ സൗഖ്യമാക്കണമേ എന്ന് പറയാം. Hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.